Tamil cinema Vidaamuyarchi. അപ്പോൾ Vidaamuyarchi സിനിമ കണ്ടു. അപ്പം അതിൻ്റെ കുറച്ച് വിശേഷങ്ങളുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ Vidaamuyarchi സിനിമയുടെ കുറച്ച് പോസിറ്റീവ്, പിന്നെ കുറച്ച് നെഗറ്റീവ്സ് ഉണ്ട്. പിന്നെ ഈ സിനിമ മൊത്തത്തിൽ എങ്ങനെയുണ്ട്, അതൊരു സാധാരണ ഒരു സിനിമ പ്രേക്ഷകൻ എന്ന നിലയിലുള്ള അഭിപ്രായങ്ങൾ, എനിക്ക് തോന്നിയ കാര്യങ്ങളാണ് ഞാൻ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ Vidaamuyarchi എന്ന് പറയുന്ന ഈ സിനിമയിൽ പ്രധാന വേഷങ്ങൾ കൈകാര്യം ചെയ്തിരിക്കുന്നത് AJITH KUMAR, TRISHA, ARJUN, അങ്ങനെ കുറച്ച് പേരാണ്. ഇപ്പൊ ബ്രേക്ക് ഡൗൺ എന്ന് പറയുന്ന ഒരു ഇംഗ്ലീഷ് സിനിമയുടെ ഒരു റീമേക്കാണ് ഈ സിനിമ. അത് എത്ര പേർക്ക് അറിയാം എന്നെനിക്കറിയില്ല, ചിലപ്പോൾ ഇതറിയാതെ കാണുന്നവരും ഉണ്ടാവും. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് ഇതിൽ ആദ്യം പോസിറ്റീവായിട്ടുള്ള വശങ്ങളെ പറ്റി സംസാരിക്കാം. ഈ സിനിമയുടെ പ്രധാനപ്പെട്ട പോസിറ്റീവ് വശം എന്നെനിക്ക് തോന്നിയത് നമ്മുടെ അനിരുദ്ധിന്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ അല്ലെങ്കിൽ മ്യൂസിക്. ഒരു അറുപത് ശതമാനം ഈ സിനിമയെ പിടിച്ചു നിർത്തുന്നത് അല്ലെങ്കിൽ പിടിച്ചു നിർത്താൻ സഹായിച്ചത് അനിരുദ്ധിന്റെ ഈ ബാക്ക്ഗ്രൗണ്ട് സ്കോറാണെന്ന് ആണ് എനിക്ക് തോന്നിയത്. പിന്നെ അതിന്റെ സിനിമാറ്റോഗ്രാഫി, അതിന്റെ ടേക്കിങ്സ്, അതിന്റെ ഷോട്ടുകൾ, ഇതെല്ലാം നമ്മളെ സിനിമയിലേക്ക് പിടിച്ചിരുത്താനായിട്ട് ഒരു ഘടകമായിട്ടുണ്ട്. പിന്നെ of course Ajith Trisha combination വളരെ മനോഹരമായിട്ടുണ്ട് അവരുടെ കോമ്പിനേഷൻ കാണാനായിട്ട്. ഈ സിനിമയിൽ പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ സാധാരണ ഒരു തമിഴ് സിനിമ കാണുമ്പോൾ, അതായത് തമിഴിലെ മുൻനിര നടന്മാർ, ഇപ്പോൾ രജനീകാന്ത് ആണെങ്കിലും വിജയ് ആണെങ്കിലും കമൽഹാസൻ, അജിത്, ഇങ്ങനെയുള്ള ആളുകളുടെ സിനിമ കാണുമ്പോൾ അതിൽ ചില ചില ദൃശ്യങ്ങൾ നമ്മൾ പ്രതീക്ഷിക്കാറുണ്ട്. അതും ഇവരുടെ സിനിമകൾ ഇപ്പോൾ വളരെ ഗ്യാപ്പിട്ടാണ് വരുന്നത്. അപ്പൊ അതൊരു ആഘോഷമാക്കിയിട്ടാണ് ആരാധകരത് കാണുന്നത്. അപ്പോൾ ഒരു സാധാരണ പ്രേക്ഷകൻ എന്ന നിലയിൽ നമ്മളും ഒരു മാസ് എൻട്രി അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഒരു ഉഗ്രൻ ആക്ഷൻ സീക്വൻസ്, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമ്മൾക്ക് പ്രതീക്ഷിക്കുന്നുണ്ടാവും. ഈ സിനിമയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതില് അജിത്തിന്റെ ഇൻട്രൊഡക്ഷൻ എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ഇൻട്രൊഡക്ഷനാണ് കാണിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അവർ ഉദ്ദേശിക്കുന്നത് ഒരു സിമ്പിൾ ആയിട്ടുള്ളൊരു മൂവിയാണ്, നിങ്ങൾ ഇതേപോലെ പ്രതീക്ഷിച്ച പ്രതീക്ഷിച്ചാൽ മതിയെന്നായിരിക്കും. പക്ഷെ ആ മൂവിയുടെ ചില ഫ്ലാഷ് ബാക്ക് രംഗങ്ങൾ കാണിക്കുന്നുണ്ട്. അപ്പൊ അതിലെ പാട്ടുകളൊക്കെ ഭയങ്കര മനോഹരമായിട്ടുള്ള പാട്ടുകളാണ്. ആ ഫ്ലാഷ് ബാക്ക് രംഗങ്ങൾ പിന്നെ അവിടെ നിന്നതൊരു റോഡ് മൂവി ആയിട്ടാണ് തുടങ്ങുകയാണ് തൃഷയും അജിത്തും കൂടി. ഞാൻ അതിന്റെ കഥ ഡീറ്റെയിൽസിലേക്ക് വരുന്നില്ല, അത് സിനിമ കാണാനായിട്ട് ആഗ്രഹിക്കുന്നവർക്ക് അതൊരു സ്പോയിലറായി മാറുന്നുണ്ടാവും. അപ്പൊ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആ അവരുടെ ജേണിയിൽ ഉണ്ടാവുന്ന പ്രതീക്ഷിക്കാത്ത അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു സംഭവം, അതിനെ ചുറ്റിപ്പറ്റി നടക്കുന്ന സംഭവ വികാസങ്ങളും അങ്ങനെയൊക്കെയാണ് ആ സിനിമ പോകുന്നത്. അപ്പോൾ ഇതില് പോസിറ്റീവായിട്ടുള്ള വശങ്ങൾ ഞാൻ പറഞ്ഞു. നെഗറ്റീവായിട്ടുള്ള വശങ്ങൾ എന്തൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പടം സ്ലോ ആയിട്ട് ബിൽഡ് ചെയ്യാണ്. സ്ലോ ആയിട്ട് ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് ഇതില് വില്ലന്മാര് നമ്മുടെ അജിത്തിനെ പ്രകോപിപ്പിക്കുന്നുണ്ട്. അത് നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, എപ്പോഴാണ് അജിത്ത് ഇങ്ങനെ തിരിച്ചടിക്കാൻ പോകുന്നത്, എപ്പോഴാണ് ഇങ്ങനെ തിരിച്ചടിക്കാൻ പോകുന്നത്. അപ്പൊ നമ്മൾക്ക് അവര് അജിത്തിനെ അറ്റാക്ക് ചെയ്യുന്ന രീതി കാണുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഒരു എന്താ പറയാ, ഇങ്ങനെ ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് ഒരു പരിധി കഴിയുമ്പോൾ നമുക്കെല്ലാം സംതൃപ്തി തരുന്ന രീതിയിലൊരു ആക്ഷൻ സീക്വൻസ്, പിന്നെ എന്താ പറയാ, അങ്ങനെ കുറെ കാര്യങ്ങൾ നമ്മളിങ്ങനെ നമ്മളിങ്ങനെ നമ്മളും ബിൽഡപ്പ് ആയിക്കൊണ്ടിരിക്കുകയാണ് ആ സീൻ ഇങ്ങനെ ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് വരുമ്പോൾ. പക്ഷേ ഒരു ഇന്റർവെല്ല് കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ കഥ, തിരക്കഥ ഇവർക്ക് എന്ത് പറ്റി എന്നുള്ള ഒരു രീതിയിലാണ് എനിക്ക് തോന്നിയത്. പ്രത്യേകിച്ച് അത് എങ്ങനെയോ അത് ഒന്ന് അവസാനിപ്പിക്കാൻ അവസാനിപ്പിക്കാനാവുന്ന രീതിയിലാണ് പല രംഗങ്ങളും അതിൽ കണ്ടതും അത് എക്സിക്യൂട്ട് ചെയ്തതും. അത് കഥ പിന്നെ ഒരു പരിധി കഴിഞ്ഞപ്പോൾ അതിന്റെ റീസൺ അല്ലെങ്കിൽ അതിന്റെ ചില കാര്യങ്ങൾ, അതിന്റെ ലോജിക്കൊന്നും എനിക്ക് അത് അത്ര ഒരു വർക്കായില്ല. എങ്ങനെയെങ്കിലും പടം തീർന്നാ മതി എന്നൊരു ഫീലിലേക്ക്. പ്രത്യേകിച്ച് ഇന്റർവെല്ലും ഇതൊക്കെ കഴിഞ്ഞു കഴിയുമ്പോൾ നമുക്ക് കാര്യങ്ങൾ ഇങ്ങനെ ഇത് ഇതുകൊണ്ടൊക്കെയാണ് ഇങ്ങനെ സംഭവിക്കാൻ കാരണം എന്നുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ മനസ്സിലാക്കി വരുമ്പോഴേക്കും നമുക്ക് പിന്നെ ആ സിനിമ കാണാനുള്ള ഒരു എന്താ പറയാ, അവിടെ നമ്മളെ പിടിച്ചിരുത്താനായിട്ടുള്ള ഒരു സംഭവം അവിടെ നഷ്ടമാവുന്നതായിട്ട് എനിക്ക് തോന്നി. ഈ സിനിമ മുഴുവൻ ഷൂട്ട് ചെയ്തിരിക്കുന്നത്, മുഴുവൻ എന്ന് പറഞ്ഞൊരു നയൻറ്റി പെർസെൻറ്റേജും ഷൂട്ട് ചെയ്തിരിക്കുന്നത് അസർബൈജാൻ എന്ന് പറയുന്ന രാജ്യത്താണ്. അപ്പൊ അസർബൈജാനിലെ ആ ഒരു ലൊക്കേഷൻ ഈ സിനിമയുടെ ബിൽഡപ്പിന് പറ്റിയ ഒരു ടെറൈൻ തന്നെയായിരുന്നു. പിന്നെ എനിക്ക് തോന്നിയ ഒരു കാര്യം, അതിൽ അസർബൈജാൻ ലാംഗ്വേജ് യൂസ് ചെയ്യുന്നുണ്ട്. അത് ശരിക്കും ആ ലാംഗ്വേജ് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അതിൽ തമിഴിന്റെ സബ് ടൈറ്റിൽസ് കാണിക്കുന്നുണ്ടെങ്കിലും ഇപ്പൊ ഒരു തമിഴ് അറിയാത്ത ഒരാള്, ഇത് അജിത്തിന് തമിഴ്നാട്ടിലല്ലാതെ പല ആരാധകരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആരാധകർ ഈ സിനിമ കാണുമ്പോൾ, തമിഴ് സിനിമ കാണുകയാണെങ്കിൽ കുറേയധികം സീനുകൾ നമുക്ക് മനസ്സിലാവുന്നില്ല. അത് അസർബൈജാൻ ലാംഗ്വേജിലാണ് പറയുന്നത്, അത് സബ് ടൈറ്റിൽസ് തമിഴിലാണ് എഴുതി കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് എനിക്കൊരു പോരായ്മയായിട്ട് തോന്നിയിരുന്നു. പിന്നെ ആക്ഷൻ സീക്വൻസ്, ആക്ഷൻ രംഗങ്ങളൊന്നും എനിക്കത്ര ഇംപ്രസീവായിട്ട് തോന്നിയില്ല. അത്ര ഒരു നമുക്കിടെ എന്താ പറയുക, നമുക്ക് സാറ്റിസ്ഫാക്ഷൻ തരുന്ന രീതിയിലുള്ളൊരു ആക്ഷൻ കൊറിയോഗ്രാഫി ആണോ എന്ന് ചോദിച്ചാൽ അല്ല എന്ന് വേണം പറയാൻ. അതിൽ അജിത്തിന്റെ ഒരു മാസ് ഒരു എൻട്രി കാണിക്കുന്നുണ്ട്, പക്ഷെ അത് ഒന്നോ രണ്ടോ സീനിൽ മാത്രമേ വരുന്നുള്ളൂ. അതൊരു പോരായ്മയായിട്ട് തോന്നി. കാരണം അത്രയും ഒരു ബിൽഡപ്പ് കൊടുത്തിട്ട് ആ ഒരു തിരിച്ചടി എന്ന് പറയുന്നത് നമുക്കൊരു അത്ര ഒരു ഇമ്പാക്റ്റ് ഉണ്ടാ ഉണ്ടായേക്കുന്ന ഒരു തിരിച്ചടി ആയിരുന്നില്ല. അതിനുശേഷം പിന്നെയും നമ്മൾ സ്റ്റണ്ട് രംഗങ്ങൾ ഒരു ലോജിക്കില്ലാത്ത രീതിയിലുള്ള കുറെ ആക്ഷൻ സീക്വൻസുകളൊക്കെ ഒരു പോരായ്മയായിട്ടാണ് എനിക്ക് തോന്നിയത്. പിന്നെ കുറേയധികം സീനുകളും കുറേയധികം ഷോട്ടുകളും എന്തിനു വേണ്ടിയിട്ടാണ് അതങ്ങനെ എടുത്തത് എന്ന കാര്യങ്ങളിലും എനിക്ക് കുറച്ച് നിരാശ വന്നു. രണ്ടുപേരുടെ റിലേഷൻഷിപ്പിൽ ഇപ്പോൾ അവർ സ്നേഹിക്കുന്നു, കല്യാണം കഴിക്കുന്നു, പിന്നെ ആ റിലേഷൻഷിപ്പിൽ വരാവുന്ന നമ്മൾ വിചാരിക്കും ഇങ്ങനെ അങ്ങോട്ട് പോയിക്കോളൂന്ന്, പക്ഷെ കുറെ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം.
ശ്രദ്ധിച്ചില്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പ് തകരാനായിട്ടുള്ള സാധ്യതയുണ്ട്. അങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ അവർ പറയാനായിട്ട് അതിൽ ശ്രമിക്കുന്നുണ്ട്. അജിത്തിന്റെ ഗംഭീര പെർഫോമൻസ് ആയിരുന്നു. പിന്നെ ചില സീൻസിൽ ഈ ബ്രേക്ക് ഡൗൺ മൂവിയുടെ റീമേക്ക് ആണെന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ ബ്രേക്ക് ഡൗൺ മൂവി കണ്ടിട്ടുള്ള ആൾക്കാർക്ക് അറിയാം, അതേപോലെയുള്ള സീൻസും അതേപോലെയുള്ള ഷോട്ടുകളും നമുക്കിതിൽ കാണാൻ കഴിയും. ഈ സിനിമ ഒരു തല്ലിപ്പൊളി മൂവിയാണോ എന്ന് ചോദിച്ചാൽ അല്ല, എന്നാൽ ഒരു ഗംഭീര പെർഫോമൻസ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതുമല്ല. നല്ലൊരു തിരക്കഥ അല്ലെങ്കിൽ നല്ലൊരു ക്ലൈമാക്സ് രംഗങ്ങൾ അല്ലെങ്കിൽ ഒരു പതിയെ പതിയെ ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് വന്നതിന് ശേഷം അവസാനിപ്പിക്കുന്ന രീതി ഒരു മികച്ച രീതിയിലുള്ളതായിരുന്നെങ്കിൽ, ഒരു ബെസ്റ്റ് സ്റ്റണ്ട് അല്ലെങ്കിൽ ആക്ഷൻ കൊറിയോഗ്രഫി ഉണ്ടായിരുന്നെങ്കിൽ ഈ പടം ഒരു അടിപൊളി പടമായി മാറുമായിരുന്നു. കാരണം അതിന്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ആണെങ്കിലും മ്യൂസിക് ആണെങ്കിലും അതിന്റെ തുടക്കം തുടങ്ങിയുള്ള ബിൽഡപ്പ് ആണെങ്കിലും എല്ലാവരും ഇപ്പൊ എന്തോ സംഭവിക്കാൻ പോകുന്നു എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് എല്ലാവരും ഇരുന്നത്. പക്ഷെ അത് പക്ഷെ നമുക്ക് കണ്ടിരിക്കാവുന്ന മനോഹരമായിട്ടുള്ള കുറെ ഷോട്ടുകളുണ്ട്. അതിലെനിക്ക് പ്രത്യേകിച്ച് ആ ഒരു അജിത്ത് ഉപയോഗിക്കുന്ന ഒരു ലെക്സസ് കാറ്, പിന്നെ അതിൽ യൂസ് ചെയ്തിരിക്കുന്ന ഒരു ഹമ്മർ, ഹൈവേ സീക്വൻസസ് ഉണ്ട്. കുറച്ച് സീക്വൻസസ് എല്ലാം നമുക്ക് ഇഷ്ടപ്പെടുമെങ്കിലും പടം മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ഒരു ആവറേജ് സിനിമ എന്നേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ സിനിമ കണ്ടിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താണ് ഈ സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ തോന്നിയത് എന്ന് ദയവായിട്ട് കമന്റ് ചെയ്യൂ. നമുക്ക് അടുത്തൊരു മൂവി റിവ്യൂമായിട്ട് വീണ്ടും കാണാം. നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു റിവ്യൂമായിട്ട് ഉടൻ തന്നെ കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ.